സത്യാനന്തര കാലത്തെ വാർത്താ നിർമ്മിതി എന്നുള്ളതാണ്. സത്യാനന്തര കാലം എന്താണ്? അങ്ങനെ ഒരു കാലത്ത് വേറിട്ട ഒരു വാർത്താ നിർമ്മിതിയുണ്ടോ തുടങ്ങിയവയാണ് ഇവിടെ സഖാവ് കെ വി സുധാകരൻ വിശദീകരിച്ചിട്ടുള്ളത്. വളരെ വൈകാരികമായി ഏതൊരു വിഷയത്തെയും സമീപിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് നമ്മൾ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഞാൻ എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ നിന്ന് മാധ്യമപ്രവർത്തനം എന്ന കരിയർ തിരഞ്ഞെടുത്തിട്ടുള്ളയാളാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, നെഞ്ചിൽ ചേർത്ത് പിടിച്ച മൈക്കിലൂടെ പറയുന്ന സത്യങ്ങളാണ് ഇനി വിപ്ലവം എന്ന് കരുതിയിട്ടുള്ളൊരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. രാഷ്ട്രീയത്തിലിറങ്ങി രാഷ്ട്രീയ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനേക്കാൾ മാധ്യമപ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയത്തിൽ സജീവമാകാൻ കഴിയും എന്നും എന്നെ പോലുള്ള വിദ്യാർത്ഥികൾ വിശ്വസിച്ചു. ഇരുപത്തിയെട്ട് വർഷക്കാലം ഞാൻ മാധ്യമപ്രവർത്തനം നടത്തി. ഇന്ന് പലയിടങ്ങളിൽ പോയാലും, ഒരു മൂന്ന് മാസം മുമ്പ് ഞാൻ അമേരിക്കയിൽ പോയി. അമേരിക്കയിൽ എൻ്റെ പേരറിയാം, പക്ഷെ എന്നെ അറിയില്ല. അമേരിക്കയിലെ അംബാസിഡറുടെ കൊച്ചുമകൻ എന്നെ കാണാൻ വന്നു. കാരണം എന്താണെന്നറിയാമോ? ഒരു മീമിൽ ഞാൻ പ്രധാന കഥാപാത്രമാണ്. Don't try to play fool with me Nikesh എന്ന് പറയുന്ന മീമിൽ. അത് ദേശങ്ങൾ കടന്നുപോയി. സുരേഷ് ഗോപിയെയും പലർക്കും അറിയില്ല. എന്ന് വെച്ചാൽ മലയാളത്തിനപ്പുറത്ത് കേരളത്തിനപ്പുറത്ത് ഈ മീമുണ്ട്, പക്ഷേ കഥാപാത്രങ്ങൾ ആരാണ് എന്നറിയില്ല. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടില് അല്ലെങ്കിൽ നമ്മൾ പൊതുവെ ഇത്തരം ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കുന്നത് എന്ന് പറയുന്നത് വാർത്തകൾക്കോ വസ്തുതാന്വേഷണങ്ങൾക്കോ അല്ല, അതിനകത്ത് വൈകാരികതയുള്ളത് എന്താണോ, ഉൾക്കാമ്പില്ലാത്തത് എന്താണോ അതിലേക്ക് പോകുന്നു നമ്മുടെ ശ്രദ്ധ എന്നുള്ള നിലയിലാണ്. ഞാൻ തൊണ്ണൂറുകളുടെ തുടക്കം മുതൽ, അതായത് എൻ്റെ തലമുറയാണ് ടെലിവിഷൻ തലമുറ എന്ന് പറയുന്നത് കേരളത്തിൽ. ഞാൻ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് അല്ലെങ്കിൽ എൻ്റെ വിദ്യാർത്ഥി ജീവിതത്തിനിടയിൽ തന്നെ കോളേജ് യൂണിയന്റെ സ്റ്റുഡന്റ് എഡിറ്ററാകുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഏഷ്യാനെറ്റ് ആരംഭിക്കുന്നത്. ഏഷ്യാനെറ്റ് ആരംഭിക്കുന്നത് എങ്ങനെയാ? ഇന്ത്യയിൽ നിന്ന് തത്സമയ സംപ്രേഷണം ഉണ്ടായിരുന്നില്ല ആ കാലഘട്ടത്തിൽ. ദൂരദർശൻ എന്ന് പറയുന്ന ടെലിവിഷൻ ചാനലിന് മാത്രമായിരുന്നു ഇന്ത്യയിൽ അന്ന് ടെലിവിഷൻ ചാനലിനുള്ള അനുമതി. ആ കാലഘട്ടത്തിൽ ധിഷണാശാലിയായിട്ടുള്ള ശശികുമാറിനെ പോലുള്ളവര് വിദേശ രാജ്യങ്ങളിൽ പോയി അവിടെ നിന്നുകൊണ്ട് മലയാള ഭാഷയിലുള്ള ഒരു ടെലിവിഷൻ ചാനൽ എങ്ങനെ സാധ്യമാക്കാൻ സാധിക്കും എന്നത് സംബന്ധിച്ച പരീ പരീക്ഷണം നടത്തുകയും അതിൽ വിജയിക്കുകയാണ് ഉണ്ടായത്. ഒരു പരിശോധനയോ അല്ലെങ്കിൽ ഒരു പരീക്ഷണമോ മാത്രമായിരുന്നു ആ കാലഘട്ടത്തിൽ എന്ന് പറയുന്നത്. അത് വിജയിക്കുമെന്നൊന്ന് അറിഞ്ഞുകൂടാ. കാരണം ദൂരദർശൻ തന്നെ ആ കാലഘട്ടത്തിൽ പോലും ഒരു സർക്കാർ ഗസറ്റായി മാത്രം നിൽക്കുന്നു, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നുള്ള അവസ്ഥ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിന് എന്ത് സാധ്യത എന്നുള്ള അന്നത്തെ ചോദ്യം പ്രസക്തം തന്നെയായിരുന്നു. നോക്കൂ, അന്ന് ജനറൽ എന്റർടൈൻമെന്റിന്റെ ഭാഗമായി വിദേശ രാജ്യങ്ങളിൽ നിന്ന് വാർത്ത അവതരിപ്പിക്കുന്ന രീതിയിൽ അന്ന് വാർത്ത അവതരിപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ സാധ്യതയൊന്നുമല്ല. കാരണം ഇവിടെ നിന്ന് ഒരു ടേപ്പ് അയച്ചാൽ, ഒരു വാർത്തയുടെ ദൃശ്യങ്ങൾ അയച്ചാൽ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടാണ് ഫിലിപ്പൈൻസിലെ മനിലയിലെത്തുക, സിംഗപ്പൂരിലെ സിംഗപ്പൂരിലെത്തുക. അപ്പോൾ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് എത്തേണ്ട ഒരു വാർത്ത ആണ്, അല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസം മുമ്പ് അയക്കുന്ന ഒരു വാർത്തയാണ് നമ്മുടെ മുന്നിൽ ഇന്നെത്തുക എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു പരീക്ഷണം മാത്രമായിരുന്നു. ഏതായാലും അങ്ങനെ ഒരു വാർത്ത തുടങ്ങി, അങ്ങനെ ഒരു ടെലിവിഷൻ ചാനൽ ഉണ്ടായി. അതിനുശേഷം ഇന്ത്യ വിഷൻ എന്ന വാർത്താ ചാനൽ തന്നെ ഉണ്ടായി. അങ്ങനെ നിരവധിയായിട്ടുള്ള പരീക്ഷണങ്ങൾ കടന്നുപോയി. ഇരുപത്തിയെട്ട് വർഷം ഞാൻ മാധ്യമരംഗത്ത് വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ മാധ്യമപ്രവർത്തകരെ നേരത്തെ സുധാകരൻ ചൂണ്ടിക്കാണിച്ചതുപോലെ മാധ്യമപ്രവർത്തകരെന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യാൻ ബാധ്യതപ്പെട്ടവരാണ്. നമ്മൾ ചിലപ്പോൾ വീടിൽ പോകുന്നുണ്ടാവും, ഉറങ്ങുന്നുണ്ടാവും, പക്ഷേ ഏത് സമയത്തും നമ്മൾ പൂർണ്ണമായും നല്ല ബോധ്യത്തോടു കൂടി നിൽക്കണം. ഏത് സമയത്തും നമ്മൾ തിരിച്ച് സ്റ്റുഡിയോയിലേക്ക് വിളിക്കപ്പെടാം എന്ന നിലയിൽ. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, ഇരുപത്തിയെട്ട് വർഷത്തെ മാധ്യമ ജീവിതത്തിലെ ഏറ്റവും ഒടുവിലെ എൻ്റെ അനുഭവം ഞാൻ അറിയപ്പെടുന്നത് ഒരു മീമിലൂടെയാണ് എന്നുള്ളതാണ്. ആ നിലയിലുള്ള ലാഘവത്വത്തിലേക്ക് നമ്മളെല്ലാം എത്തിച്ചേരുന്നു, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ മുന്നിലെങ്കിലും ഇതേക്കുറിച്ച് ഒരുപക്ഷെ നല്ല രീതിയിൽ മാധ്യമങ്ങളെ നിരീക്ഷിക്കുന്നവരുണ്ടാകും. അവരുടെ മുമ്പിലല്ല, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഒരു മീമിലൂടെ അറിയപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നുള്ളത് എൻ്റെ ഈ അടുത്ത കാലത്തെ അനുഭവമാണ് എന്നുള്ളതാണ്. എങ്ങനെയാണ് മാധ്യമങ്ങൾ ഇന്ത്യയിലും ലോകത്തും ആകെ മാറിക്കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളൊരു പരിശോധനയിൽ എവിടെയാണ് ലോകം എത്തി നിൽക്കുന്നത്? ലോകം എത്തി നിൽക്കുന്നത് ടെക്നോ ഫ്യൂഡൽ എന്ന പുതിയ കാലഘട്ടത്തിലാണ്. നമുക്കറിയാം, ഇന്ത്യൻ ഇന്ത്യൻ സാഹചര്യത്തെ വിലയിരുത്തുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ തന്നെയാണ് ഉദാരവൽക്കരണ നയം ഉണ്ടായിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കോർപ്പറേറ്റ് കോൺഗ്ലമറേറ്റിന്റെ ഭാഗമായി മാധ്യമങ്ങൾ മാറി. മാധ്യമം എന്ന് പറയുന്ന ഒരു നാലാം തൂണ് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു മേഖല അത് ഒറ്റയ്ക്ക് നിൽക്കുക എന്നുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി കോർപ്പറേറ്റിന്റെ ശൃംഖലയിൽ ഒന്നായി മാറി എന്നുള്ളതാണ്. അപ്പോൾ ആ കോർപ്പറേറ്റ് കോൺഗ്ലമറേറ്റിന്റെ ഭാഗമായിട്ടുള്ള മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് പുതിയ പരിഷ്കാരങ്ങൾ വന്നു. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടമായപ്പോഴേക്കും നവ ഉദാരവൽക്കരണം കുറച്ചുകൂടി ഒരു ചങ്ങാത്ത മുതലാളിത്തത്തിലേക്ക് മാറി. എല്ലാ കോർപ്പറേറ്റുകളെയും ഭരണാധികാരികൾ വിശ്വസിക്കാൻ തയ്യാറില്ല എന്നുള്ള നില വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നോ രണ്ടോ കോർപ്പറേറ്റുകൾ മാത്രമായി മാറി. അംബാനിയുടെ കയ്യിൽ മാത്രം ഏതാണ്ട് തൊണ്ണൂറിലധികം ടെലിവിഷൻ ചാനലുകൾ തന്നെ ഉണ്ട് എന്നാണിപ്പോ പറയപ്പെടുന്നത്, അല്ലെങ്കിൽ അതാണ് യാഥാർത്ഥ്യം. ഏറ്റവും ഒടുവിൽ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഇന്ത്യയിലെ സാഹചര്യം ആയിക്കൊള്ളട്ടെ, ലോകത്തിലെ സാഹചര്യങ്ങളായിക്കൊള്ളട്ടെ, ഇന്ത്യയിലെ സാഹചര്യം ആയിക്കൊള്ളട്ടെ, ലോകത്തിലെ സാഹചര്യം ആയിക്കൊള്ളട്ടെ, ടെക്നോ ഫ്യൂഡൽ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ രണ്ട് വർഗങ്ങളാണ്. ഒന്ന് തൊഴിലാളി വർഗം, രണ്ട് മുതലാളി വർഗം. ഈ തൊഴിലാളി വർഗം മുതലാളി വർഗം എന്ന രണ്ട് വർഗങ്ങളിലേക്കപ്പുറത്തേക്ക് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി ചുമതലയേൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വലം കൈയായി മാറിയിട്ടുള്ളത് ഇലോൺ മസ്കായി. ഇലോൺ മസ്ക് എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാം, ടെസ്ലയുടെ മേധാവി, സ്പേസ് എക്സിന്റെ മേധാവി, എക്സിന്റെ മേധാവി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇലോൺ മസ്ക് ട്വിറ്റർ എന്ന് പറയുന്ന ഒരു മൈക്രോ ബ്ലോഗർ എടുക്കുകയാണ് നാൽപ്പത്തിനാല് ബില്യൺ ഡോളറിന്, എന്നുവെച്ചാൽ നാലായിരത്തി നാനൂറ് കോടി ഡോളറിന്, മൂന്ന് ലക്ഷത്തി എഴുപത്തി നാലായിരം കോടി രൂപയ്ക്ക്. ആ മൈക്രോ ബ്ലോഗർ ഏറ്റെടുക്കുന്ന ഇലോൺ മസ്ക് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ സ്വാധീനം ചെലുത്തുന്നയാളായി മാറി. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഏറ്റവും ശക്തനായിട്ടുള്ള സഖ്യകക്ഷിയായി ഇലോൺ മസ്ക് മാറി. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കമലാ ഹാരിസിനെ തോൽപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം ഇലോൺ മസ്ക് അമേരിക്ക ഫസ്റ്റ് എന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയുടെ തലപ്പത്ത് എത്തി. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും ജോ ജോ ബൈഡൻ, അമേരിക്കൻ മുൻ പ്രസിഡന്റ് പറയാണ്, പുതിയൊരു പ്രഭുവർഗം, സമ്പന്ന പ്രഭുവർഗം ഉയർന്നു വന്നിരിക്കുന്നു. ആ സമ്പന്ന പ്രഭുവർഗത്തിന്റെ കയ്യിലേക്ക്, എന്ന് വെച്ചാൽ മുതലാളിത്തത്തെ തകർക്കാൻ മുതലാളിത്തത്തിന്റെ പുതിയ രൂപം ഈ ലോകത്ത് സംജാതമായിരിക്കുന്നു എന്നുള്ളതാണ്. ആ പുതിയ രൂപത്തിന് പേരിട്ട് വിളിച്ചിരിക്കുന്നത് ടെക്നോ ഫ്യൂഡൽ എന്നാണ്. ആ ടെക്നോ ഫ്യൂഡൽ യഥാർത്ഥത്തിൽ ലോകത്തിലെ മുതലാളിത്തത്തിന് തന്നെ അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. സമാനമായ സ്ഥിതിവിശേഷം ഏതാണ്ട് ഇന്ത്യയിലുണ്ട്. ഇതേപോലെ തന്നെയാണ് അന്ത അദാനിയും അംബാനിയും ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. അങ്ങനെ ഏറ്റെടുത്ത മാധ്യമങ്ങളെല്ലാം തന്നെയും ഇപ്പോ ഇന്ത്യയിലെ ഭരണകൂടത്തിന്റെ ഒപ്പം നിൽക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് സെഷനിൽ അദാനിക്കെതിരെ പ്രതിപക്ഷം ആക്ഷേപം ഉന്നയിച്ചപ്പോ അത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ അല്ലെങ്കിൽ ജോർജ് സോറോസിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനുള്ള ശ്രമമാണ് എന്നുള്ള ആക്ഷേപമാണ് ബി ജെ പി അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടം ഉന്നയിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ മുമ്പ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ബ്രിട്ടന് വേണ്ടി ഭരിച്ചു എന്നതുപോലെ തന്നെ ഇന്നിപ്പോ ഇന്ത്യൻ ഭരണാധികാരികൾക്ക് പകരമായി ഇന്ത്യൻ ഭരണകൂടത്തിലെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നത് അദാനിയുടെ കമ്പനിയാണ് എന്നുള്ള നിലയിലാണ് ഇപ്പോ അവകാശവാദങ്ങൾ പോലും ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ അദാനിയെ പാർലമെന്റിൽ പ്രതിരോധിക്കുന്നതിലൂടെ ഇന്ത്യൻ ഭരണകൂടം ചെയ്യുന്നത്. ഒരു ഭാഗത്ത് അമേരിക്കയില് ഡൊണാൾഡ് ട്രംപ്, മറുഭാഗത്ത് ഇന്ത്യയില് നരേന്ദ്രമോദിക്ക് വേണ്ടി അദാനി അല്ലെങ്കിൽ അംബാനി എന്നുള്ളതാണ് നില. നോക്കൂ, ഇന്ത്യയിലെ നല്ലൊരു മാധ്യമ ആവാസ വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം മാധ്യമങ്ങളുണ്ട് ഇന്ത്യയിൽ, ഇരുപത്തിരണ്ടായിരം പത്രങ്ങൾ, തൊള്ളായിരത്തി അൻപത് ടെലിവിഷൻ ചാനലുകൾ, മുന്നൂറ്റി അൻപത് വാർത്താ ചാനലുകൾ, ബഹുസ്വരത മാധ്യമങ്ങളിലുണ്ടായിരുന്നു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അപഭ്രംശങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഉത്തരവാദിത്തം മാധ്യമങ്ങൾ നിർവഹിച്ചു പോന്നിരുന്നു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ പക്ഷേ ഈ അടിയന്തരാവസ്ഥ പോലുള്ള കാര്യങ്ങൾ വന്ന സമയത്ത് മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തം നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള അനുഭവമാണ്. അതുകൂടി അനുഭവമാക്കിക്കൊണ്ട് മാധ്യമങ്ങൾ തങ്ങളുടെ തെറ്റുകൾ തിരുത്തുകയും മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ, ഇന്ത്യ അഴിമതിക്കെതിരാണ് എന്നുള്ള മുദ്രാവാക്യം ഉയർത്താൻ കഴിഞ്ഞതും അന്നാ ഹസാരെയുടെ സമരം ഉയർന്നു വന്നതും. നമുക്കറിയാം, പിന്നീട് അന്നാ ഹസാരെയുടെ സമരമോ അല്ലെങ്കിൽ ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന് പറയുന്നതൊക്കെ തന്നെയും വേറൊരു തരത്തിലുള്ള സൃഷ്ടിയായിരുന്നു, ആർക്കൊക്കെയോ വേണ്ടിയുള്ള വേദിയൊരുക്കലായിരുന്നു എന്ന് നമ്മളിപ്പോ റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റിൽ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും മാധ്യമത്തിന് മാധ്യമങ്ങൾക്ക് അങ്ങനെ ഒരു ആവാസ വ്യവസ്ഥയുണ്ടായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളക്കൂറുള്ള മണ്ണായിരുന്നു മാധ്യമങ്ങൾക്ക്. പക്ഷേ എന്ന് ഉദാരവൽക്കരണം ഉണ്ടായോ, എന്ന് ചങ്ങാത്ത മുതലാളിത്തമുണ്ടായോ, കോർപ്പറേറ്റുകളുടെ ഭാഗമായി മാധ്യമങ്ങൾ മാറുകയും പിന്നീട് ഭരണകൂടത്തിന്റെ അപദാനങ്ങൾ പാടുക എന്നുള്ള നിലയിലേക്ക് മാത്രമായി മാധ്യമങ്ങൾ ചുരുങ്ങുകയും ചെയ്തു. എങ്കിൽ പുതിയ ലോക സാഹചര്യവും ഇന്ത്യൻ സാഹചര്യവും ഈ ടെക്നോ ഫ്യൂഡലിസത്തിലൂടെ മാധ്യമരംഗത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല വർഗ രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ തന്നെ തിരുത്തി എഴുതലുകൾ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം പറയുന്നത് ഏതെങ്കിലും ഒരു സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടുള്ള ആളല്ല. യഥാർത്ഥത്തിൽ മുതലാളിത്തത്തിന്റെ ഏറ്റവും വലിയ സിമ്പലായിട്ടുള്ള അമേരിക്കയുടെ പ്രസിഡന്റ് തന്നെയാണ് പറയുന്നത്, ദാ നമ്മുടെ നാട്ടിലൊരു പുതിയ സമ്പന്ന പ്രഭുവർഗം ഉദയം ചെയ്തിരിക്കുന്നു, അതോടുകൂടി മുതലാളിത്ത ജനാധിപത്യത്തിന്റെ അന്ത്യം കുറിക്കാൻ പോവുകയാണ് എന്ന്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ദീർഘമായി കടക്കുന്നില്ല, ഇനിയും പഠന വിഷയമാക്കേണ്ട ഒരു കാര്യമാണത്. പക്ഷേ ഈ പറയുന്ന ടെക്നോ ഫ്യൂഡൽ സംവിധാനത്തിലേക്ക് മുതലാളിമാർ എത്തിപ്പെട്ടിട്ടുള്ളത് മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കടന്ന് മൂന്നാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ലക്ഷ്യത്തിലേക്ക് അവരടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മുതലാളിത്തത്തിലൊക്കെ ഏത് തരത്തിലുള്ള മാറ്റവും എന്തൊക്കെ പ്രത്യാഘാതമാണ് ഉണ്ടാക്കുക എന്ന് നമ്മൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ അതോടൊപ്പം ജോ ബൈഡൻ മുതലാളിത്ത ജനാധിപത്യ വ്യവസ്ഥയിൽ അടിയുറച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ജോ ബൈഡൻ പറയുന്നത് ഇവിടെ എഡിറ്റോറിയൽ, അതായത് വാർത്താ മാധ്യമങ്ങളുടെ എഡിറ്റോറിയലുകളില്ലാതായിരിക്കുന്നു, എഡിറ്റർമാർ അപ്രത്യക്ഷമായിരിക്കുന്നു എന്നുള്ളതാണ്. എത്ര വളരെ സൂക്ഷ്മമായിട്ടാണ് മുതലാളിത്ത ജനാധിപത്യത്തിൽ പോലും മാധ്യമ രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങൾ ഇപ്പോൾ പരിശോധിക്കപ്പെടുന്നത് എന്ന് നോക്കുമ്പോൾ എത്ര ഗുരുതരമായിട്ടുള്ള, എന്ന് വെച്ചാൽ മുതലാളിത്ത ജനാധിപത്യത്തിന് പോലും അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള മാറ്റങ്ങളാണ് ആ മേഖലയിൽ ഉണ്ടാകുന്നത് എന്നാണ് അത് വെളിവ്. സ്വാഭാവികമായിട്ടും സോഷ്യലിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ ദീർഘകാലമായി പരാതിയുണ്ട്. മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം സംബന്ധിച്ച്, മാധ്യമങ്ങൾ വസ്തുതാപരമായിട്ടല്ല പ്രതികരിക്കുന്നത് എന്ന് സംബന്ധിച്ച്, മാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഗൗനിക്കുന്നില്ല എന്ന കാര്യത്തിലൊക്കെ തന്നെയും പതിറ്റാണ്ടുകളായി നമുക്ക് പരാതിയുണ്ട്. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർക്കും സോഷ്യലിസ്റ്റുകൾക്കും പരാതിയുണ്ട്. ലോകമാകമാനമുള്ള ഇവിടെ ചങ്ങാത്ത മുതലാളിത്തം വരികയും ഇപ്പോ ഫ്യൂഡൽ, ടെക്നോ ഫ്യൂഡൽ എന്ന് പറയുന്ന പുതിയ കാലഘട്ടം വരുമ്പോൾ മുതലാളിത്ത ജനാധിപത്യത്തിന് തന്നെ ഇപ്പോ പരാതിയായിരിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഈ കാലഘട്ടത്തിൽ ചരിത്രം എവിടെയും വഴിമുട്ടി നിൽക്കുന്നില്ല. നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെയും നരേന്ദ്രമോദിയുടെ അപദാനങ്ങൾ പാടുക മാത്രം ചെയ്തപ്പോ, ഇന്ത്യൻ ഭരണകൂടത്തെ പിന്തുണച്ചുകൊണ്ട് മാത്രം സംസാരിച്ചപ്പോ അവിടെ സാമൂഹ്യ മാധ്യമങ്ങൾ ഉയർന്നു വന്നു. നമുക്കറിയാം, ധ്രുവ് റാഠിയെയാണ് രാജ്ദീപ് സർദേശായിയേക്കാൾ കൂടുതൽ ഈ രാജ്യം കേട്ടത്, കണ്ടത് എന്നുള്ളത്. നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മാത്രമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ലെങ്കിൽ പോലും അത് പുതിയ വഴി തുറന്നിരിക്കുന്നു. പുതിയ കണക്കുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ മഹാഭൂരിപക്ഷം പേരും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരാണ്. ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റിന്റെ വിപ്ലവത്തോടുകൂടി രാജ്യത്ത് ടെലിവിഷനേക്കാൾ, പത്രങ്ങളെക്കാൾ കൂടുതൽ ഇപ്പോൾ ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വാർത്ത ശേഖരിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ഞാൻ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്ന് വിവാഹം ചെയ്തിട്ടുള്ള ആളാണ്. എൻ്റെ ഭാര്യ വീട്ടിൽ പോകുന്ന സമയത്ത് ആദ്യകാലത്ത് അവര് ദീപികയായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. കുറെ കഴിഞ്ഞപ്പോ അവരൊന്ന് പരിഷ്കരിച്ചു, അത് മലയാള മനോരമയാക്കി. ദീപികയിൽ നിന്ന് മലയാള മനോരമ, വർഗ താല്പര്യമൊന്നും വ്യത്യാസപ്പെടുന്നില്ല.
ഇപ്പോ ഞാൻ അവരിൽ കാണുന്നത് മലയാള മനോരമ വായിക്കുമ്പോൾ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവര് എന്താ സംഭവിക്കുന്നത് എന്ന് സംബന്ധിച്ച് നോക്കുന്നുണ്ട്. ഇപ്പോ ഒരു ഉപാധിയാണ്, ഒരു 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 മാധ്യമത്തെ കൂടി അവർക്ക് കിട്ടിയിരിക്കുന്നു. ഇപ്പോ ദീപിക വായിക്കുന്ന സമയത്ത് ദേശാഭിമാനിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിഷ്പക്ഷ സ്വഭാവമുള്ള പത്രങ്ങൾ വായിക്കാൻ കൂട്ടാക്കാതിരുന്നവര് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി കുത്തു കൊടുക്കുന്നുണ്ട്, പരിചയിക്കുന്നുണ്ട്, എന്താണ് നടക്കുന്നത് എന്ന് അന്വേഷിക്കുന്നുണ്ട്. ചിലപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടിയായിരിക്കാം. ആ സാധ്യതയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ വാക്യൂം ഉണ്ടല്ലോ, ആ വാക്യൂമിലൂടെ ധ്രുവ് റാഠിയും രവീഷ് കുമാറും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. ദശലക്ഷക്കണക്കിനാണ് അവരുടെയൊക്കെ അവരുടെയൊക്കെ ഓരോ വീഡിയോയിലുമുള്ള കാണലുകൾ എന്നുള്ളത് നമ്മൾ ആ അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ഇപ്പോൾ ചരിത്രം എവിടെയും വഴിമുട്ടി നിൽക്കുന്നതല്ല. നമ്മുടെ സമൂഹം നേരത്തെ ഈ വിഷയത്തിൽ പറഞ്ഞതുപോലെ തന്നെ, സത്യാനന്തര കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തനത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒട്ടേറെ മാറ്റങ്ങൾ സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട്. പുരോഗമന ശക്തികൾ എപ്പോഴൊക്കെ ഊർജം പകരുന്നതിൽ മടിച്ചു നിൽക്കുന്നുണ്ടോ അപ്പോഴൊക്കെ യാഥാസ്ഥിതികര് അതിലേക്ക് കടന്നു കയറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എപ്പോഴൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഈ തരത്തിൽ യാഥാസ്ഥിതികർ കടന്നുകൂടിയിട്ടുണ്ടോ അവിടെയൊക്കെ തന്നെയും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അതിർത്തിയിലുള്ള പ്രദേശങ്ങൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മരവിപ്പ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, ആ ഉള്ള മരവിപ്പ് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അതിനകത്ത് ഇന്ന് രാഷ്ട്രീയമൊന്നും ഒന്നുമില്ല കേട്ടോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് നമ്മൾ ഫൈറ്റ് ചെയ്തിട്ടുള്ളത് ഒരൊറ്റ അജണ്ടയുടെ പുറത്താണ്. മതേതരത്വവും ജനാധിപത്യവും നിലനിർത്തുക എന്ന ഒരൊറ്റ അജണ്ടയുടെ പുറത്താണ്. ആ അജണ്ടയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ, ഏറ്റവും മിനിമം ആ അജണ്ടയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ നമ്മൾ സ്വയം ഊർജ്ജസ്വലരാവുകയും ഊർജ്ജസ്വലരായി നിന്നുകൊണ്ട് നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ നമുക്ക് ലഭ്യമാകുന്ന മാധ്യമ മേഖലകളിലോ ഇടപെടുന്നില്ല എങ്കിൽ വരാനിരിക്കുന്നത് അപകടം നിറഞ്ഞ ഒരു കാലഘട്ടമാണ് എന്നുള്ളത് നമ്മൾ സ്വയം പരിശോധനയിലൂടെ തന്നെ, നമ്മുടെ ചുറ്റുപാടുള്ള പരിശോധനയിലൂടെ തന്നെ മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതാണ്. ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ കുടുംബശ്രീ സരസ് മേളയെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം ആളുകൾ പങ്കെടുക്കുന്നു എന്നുള്ളത്. എനിക്ക് തോന്നുന്നു സജി ചെറിയാനെ പോലുള്ള ഒരു ശക്തനായിട്ടുള്ള കരുത്തനായിട്ടുള്ള നേതാവിന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിൽ വളരെ വിപുലമായിട്ടുള്ള എല്ലാം ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഗ്രാമീണമായ ഉൽപ്പന്നങ്ങളുണ്ട്, പുസ്തകങ്ങളുണ്ട്, ആ, വളരെ കുറഞ്ഞ ഒരു സമയത്തിനുള്ളിൽ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മുടെയൊക്കെ കണ്ണിൽപ്പെടുന്ന വിധത്തിൽ ഇത്രയും മഹത്തരമായിട്ടുള്ള ഒരു മേള സംഘടിപ്പിക്കുകയും അതിനൊരു ദേശീയ തലത്തിൽ ആ, തന്നെ ശ്രദ്ധിക്കുന്ന വിധത്തിൽ അതിനെ ഉയർത്തുകയും ചെയ്തതിന് ഞാൻ ഇവിടുത്തെ സ്ഥലം എം എൽ എ സജി ചെറിയാനെ അഭിനന്ദിക്കുന്നു. ഒപ്പം തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും, കാരണം ഇത്തരം മേളകളിലൂടെയാണ് നമ്മൾ എപ്പോഴും മുന്നോട്ട് പോകാറുള്ളത്. ഒരു സമൂഹം എന്നുള്ള നിലയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ഒരു കരുത്തുണ്ടാകണം. ആ കരുത്ത് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കൂട്ടായ്മകളിലൂടെയാണ് ഉണ്ടാവുക. ആ കരുത്ത് നേടിയെടുക്കുകയും ഈ മേള വൻ വിജയമാക്കുകയും ചെയ്തതിന് സ്ഥലം എം എൽ എയെയും ഇവിടെയുള്ള എല്ലാ ജനങ്ങളെയും നിങ്ങളെ പ്രത്യേകിച്ച് ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.